ഞാൻ പറയുമ്പോൾ നേരിട്ട് ഈ വിഷയങ്ങൾ ശൈഖുനാ CM വലിയുള്ളാഹിയുമായി സംസാരിച്ച എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ അടുത്തുള്ള പെരുമണയുള്ള അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഒന്നും എണീച്ചേക്ക്.
AP ഇവിടെ എൻ്റെ എടുത്തു വന്നിരുന്നു. ദീൻ നടത്താൻ വേണ്ടി അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആയാലും പറയും, എത്ര ഒരുത്തന്റെ വലിപ്പം അതിൽ വലിപ്പം കൂടൂല.
എന്തായാലും പറയണം, കൂടരുത്.
ഇതല്ലാഹു.
അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോയിൽ വന്നത് കുരുവട്ടൂർ ഷെയ്ഖും അതേപോലെ മുരീദുകളൊക്കെ ഞങ്ങൾ മടവൂർ ഷെയ്ഖുനാൻ്റെ ആളാണ്, ഞങ്ങളാണ് യഥാർത്ഥ മടവൂർ ഷെയ്ഖുനാൻ്റെ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് വായി തോരാതെ പ്രസംഗിക്കുകയാണ്. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേതിന് ഷെയ്ഖുന മടവൂർ എന്നങ്ങോട്ട് നീട്ടി പറയും. അപ്പൊ സാധാരണക്കാർ വിചാരിക്കും, പടച്ചോനെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന, നമ്മളൊക്കെ അത്താണിയായി കാണുന്ന മടവൂർ ഷെയ്ഖുനാന്റെ ആളാണല്ലോ ഇവർ എന്ന് ചിന്തിക്കുന്ന രൂപത്തിലാണ് ഇവരെ പ്രസംഗം. പക്ഷെ ഇവരുടെ പ്രസംഗവും ഷെയ്ഖുന പറഞ്ഞതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഷെയ്ഖുന പറഞ്ഞ രൂപത്തിലാണോ ഇവർ നടക്കുന്നത്? നമുക്ക് 100% അല്ല എന്ന് തന്നെ പറയാൻ കഴിയും. അതിനുള്ള ഓരോ തെളിവുകളും നമുക്ക് കേൾക്കാം. ആദ്യമായി ബഹുമാനപ്പെട്ട മടവൂർ ഷെയ്ഖുന നമ്മോട് പറഞ്ഞത് എന്താണ്? ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും AP ഉസ്താദിനെയും ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതും ഈ കുരുവട്ടൂരിലെ ഷെയ്ഖാണ്. ഈ ഹാഫിള് തന്നെ പറയട്ടെ എന്താണ് പറഞ്ഞതെന്ന്, ആരോടാണ് പറഞ്ഞത് എന്നും.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ട സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം അങ്ങനെ ശൈഖുനാ പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ.
അതെ, ഹാഫിളിന്റെ ഉപ്പയോടും പലരോടും ഷെയ്ഖുന പറഞ്ഞു ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും AP ഉസ്താദിനെയും ഏൽപ്പിച്ചു എന്ന്. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞത് ഇവരുടെ ഷെയ്ഖായ ഹാഫിള്. ഇനി ഇവരുടെ ഉപ്പ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
സമുദായത്തിൽ ഉണർപ്പുണ്ടായ സമയത്ത് എന്താണിനി ചെയ്യുക എന്ന്
ആ ആ
പത്രകോളങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ
ആ
ഇനി നാം ഏതു ഭാഗത്ത് നിൽക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഇത് ഞാൻ പറയുമ്പോൾ നേരിട്ട് ഈ വിഷയങ്ങൾ ശൈഖുനാ CM വലിയുള്ളാഹിയുമായി സംസാരിച്ച എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ അടുത്തുള്ള പെരുമണയുള്ള അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്.
ആ ആ
ഒന്നും എണീച്ചേക്ക്.
ഈ കാണുന്ന ആളാണ്.
അവിടെ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും മഹാനവറുടെ അടുക്ക ചെന്നിട്ട് വിവരം പറയും. അതിന് അപ്പോൾ തന്നെ വ്യക്തമായ മറുപടിയും കിട്ടും.
കിട്ടും.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ ശേഖനായുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ പത്രങ്ങളിലെ സമസ്ത രണ്ടായി എന്ന് കാണുന്നുണ്ടോ? ശേഖുന അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സമസ്ത ഒന്നേ ഉള്ളൂ, അല്ലേ?
അതന്നെ.
സമസ്ത ഒന്നേ ഉള്ളൂ. APയും കുഞ്ഞിക്കോയത്തങ്ങളും ഇവിടെ വന്നിരുന്നു. ദീനിന്റെ കാര്യങ്ങൾ നടത്താൻ അവരെ ഞാൻ ലഭിച്ചിട്ടുണ്ട്.
അല്ലോ,
അതാണ് ഹക്ക്. ശേഖുനായുടെയും APയുടെയും കുഞ്ഞിക്കോയത്തങ്ങളുടെയും പിന്നിൽ അണിഞ്ഞിരുന്നോ
അതന്നെ. എന്താ പറഞ്ഞേ?
എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുള്ളാഹി അവരുകളെ നേരിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്. അതിന് സാക്ഷിയാണ് ഞങ്ങൾ.
അതെ, ഷെയ്ഖുനയിൽ നിന്ന് നേരിട്ട് കേട്ട ആളാണ് പെരുമണ്ണയിലുള്ള അബൂബക്കർക്ക എന്ന് പറഞ്ഞത് ഈ ഹാഫിളിന്റെ ഉപ്പയാണ്. അബൂബക്കർക്ക എന്താണ് പറയുന്നത്?
ഞാൻ ഈ സമസ്ത രണ്ടായി തിരിഞ്ഞു. അപ്പോൾ ഏതാണെന്നുള്ളത് കല്ലും മണ്ണും തിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ബേജാറായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് രാത്രി പിന്നെ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ ദിവസം മൂന്നിൻ്റെ അന്ന് എനിക്ക് തോന്നി, അല്ല അത് അറിയുന്ന ആൾ ഇന്ന് കോഴിക്കോടുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഓരുടെ അടുത്ത് പോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കോഴിക്കോട് പോയി മടവൂർ ശൈഖുനാൻ്റെ അടുത്ത് പോയി. ഈ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ നിന്നാണ് വരുന്നത്. എന്താ വർത്തമാനം? അപ്പം പറഞ്ഞ് വർത്തമാനം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പിന്നെ എന്താ വർത്തമാനം? ഞാൻ പറഞ്ഞു സമസ്ത രണ്ടായി പിരിഞ്ഞു, അപ്പോൾ ഏതാണ് എനിക്ക് മനസ്സിലാണില്ല. EK ഉണ്ട്, AP ഉണ്ട്, രണ്ട് ഇതായല്ലോ എന്ന് ഞാൻ ബേജാറായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഉസ്താദിൻ്റെ ശൈഖുനാൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. അപ്പം ശൈഖുന പറഞ്ഞു, അതിന് ബേജാറൊന്നും ആവണ്ട, ഉള്ളാള തങ്ങളും APയും ഇവിടെ എൻ്റെ അടുത്ത് വന്നിരുന്നു, ദീൻ നടത്താൻ വേണ്ടി അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ പറയണ മാതിരി ദീൻ്റെ അകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഓലെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓല് പറയണ മാതിരി നടന്നാൽ മതി എന്ന് മാത്രം പറഞ്ഞ് അൽഹംദുലില്ലാ ഞാനങ്ങ് പോരും ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് ഇനി ബേജാറൊന്നും ആവണ്ട പറഞ്ഞ് ഇന്നും ഞാൻ ഓലെ ഷെഹുനാൻ്റെ ഇതിലാണ്.
അതെ, അവരോടും പറഞ്ഞ കാന്തപുരം ഉസ്താദിന്റെ കൂടെ നിൽക്കാനാണ്. ഇനിയെങ്കിലും സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇങ്ങനത്തെ പരിപാടികൾ നിർത്തുക. ബഹുമാനപ്പെട്ട ഷെയ്ഖുന മടവൂർ മഹാനവർകളോട് എല്ലാ സുന്നികൾക്കും ബഹുമാനമുണ്ട്, വിശ്വാസമുണ്ട്. ആ വിശ്വാസം ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയം ഔലിയാകണമെങ്കിൽ നിങ്ങൾ ഔലിയാണെന്ന് പറഞ്ഞ് നടന്നോളൂ. പക്ഷേ ഇപ്പുറം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ കുറ്റം പറയുന്നത് നിർത്തുക, പണ്ഡിതന്മാരെ തെറി പറയുന്നത് നിർത്തുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ. പക്ഷേ ഒരു ഔലിയാക്കളിൽ പെടുന്ന ആളുകൾ, ഒരു ഷെയ്ഖ് എന്ന് പറയുന്ന ആളുകൾ ഒന്നുകിൽ കളവ് പറഞ്ഞു, അല്ലെങ്കിൽ സത്യം അംഗീകരിക്കുന്നില്ല എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോ ഹാഫിള് പറഞ്ഞു ഹാഫിളിന്റെ ഉപ്പ കേട്ടിട്ടുണ്ട് എന്ന്. ഹാഫിളിന്റെ ഉപ്പയോ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു ഹാഫിളിന്റെ ഉപ്പ കേട്ടിട്ടുണ്ട്, പലരും കേട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ പെരുവണയുള്ള അബൂബക്കർക്കും കേട്ടിട്ടുണ്ട്. അപ്പൊ ഹാഫിള് പറഞ്ഞത് നമ്മൾ കേട്ടു, ഹാഫിളിന്റെ ഉപ്പ പറഞ്ഞത് കേട്ടു. ഈ ഹാഫിളിന്റെ ഉപ്പ പറഞ്ഞു പെരുമണ്ണയിലുള്ള അബൂബക്കർക്ക് ഇത് പറഞ്ഞത് കേട്ടിട്ടുണ്ട് എന്ന്, അദ്ദേഹം പറഞ്ഞതും കേട്ടു. ഒന്നുകിൽ ഷെയ്ഖുന ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഹാഫിള് പറഞ്ഞത് കളവാണ്, ഹാഫിളിന്റെ ഉപ്പ പറഞ്ഞത് കളവാണ്. അങ്ങനെ കളവ് പറയുന്ന ഒരാള് അള്ളാന്റെ വലിയാവൂല എന്ന് നമുക്ക് ഉറപ്പാണല്ലോ. ഒരു അള്ളാന്റെ ഔലിയാക്കൾ എന്ത് ചെയ്യൂല, ഇങ്ങനെ കളവ് പറയൂല എന്ന് നമുക്കൊക്കെ ഉറപ്പുള്ള കാര്യമാണ്. ഈ ഹാഫിളാണ് അള്ളാന്റെ ഔലിയാണ് എന്ന് പറയുന്നത് ഹാഫിളിന്റെ മുരീദായ അൻവരിയാണ്. നമുക്കതൊന്ന് കേൾക്കാം. അപ്പോൾ ഹാഫിളും ഹാഫിളിന്റെ ഉപ്പയും പറഞ്ഞത് കളവാണെങ്കിൽ ഇവർ രണ്ടാളും കളവ് പറയുന്നവരാണ്, അവരെ നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. അല്ല, ഇവർ പറഞ്ഞത് സത്യമാണെങ്കിലോ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന മടവൂർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഹാഫിളായാലും നൗഷാദായാലും അവരുടെ കൂടെയുള്ളവരൊക്കെ ഈ ഷെയ്ഖുന പറയുന്നത് കേൾക്കുന്നതല്ലേ നല്ലത്. ഷെയ്ഖുന മടവൂർ എന്ന് നീട്ടി പറയുന്ന ഇവര് ആ മടവൂർ ഷെയ്ഖുന പറയുന്നത് കേൾക്കണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഇപ്പൊ ഈ നടത്തുന്ന ഈ പരിപാടികളുണ്ടല്ലോ, എല്ലാ ഭാഗത്തും സ്റ്റേജ് കെട്ടി പ്രസംഗിക്കല്ലോ. ആ പ്രസംഗിക്കുമ്പോൾ പറയുക, ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കാന്തപുരം ഉസ്താദിന്റെ കൂടെ അടിയുറച്ച് നിൽക്കുകയാണ് എന്ന്. കാന്തപുരം ഉസ്താദിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് ഷെയ്ഖുനയാണ്. ഷെയ്ഖുനാനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഹാഫിള് പറഞ്ഞത് കളവാണെന്ന് നൗഷാദ് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഹാഫിളിന്റെ ഉപ്പയും ഹാഫിളും ഒരുമിച്ച് കളവ് പറയുന്നവരാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ അടിയുറച്ച് കാന്തപുരം ഉസ്താദിന്റെ അടുത്തേക്ക് വന്നോളൂ. സാധാരണക്കാർ വിചാരിക്കുക എന്താ പടച്ചോനെ ഇദ്ദേഹം ഷെയ്ഖുനാന്റെ ആളാണെന്ന്. അതുകൂടി നമുക്ക് കേട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിഷയം പറയുന്നിടത്താണ് ഗൗരവപൂർവ്വം സംസാരിക്കുന്നത്, കഠിനമായി സംസാരിക്കുന്നത്.
അങ്ങനെ പറയേണ്ടി പറയണം.
അത് സംസാരിക്കുന്നയും
എന്ത്? അള്ളാന്റെ ദീനുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്താണ് കഠിനമായി സംസാരിക്കുന്നത്. ഈ അടിസ്ഥാന വിഷയത്തിൽപ്പെട്ട കാര്യം തന്നെയല്ലേ. ഞാൻ എൻ്റെ ഭാര്യയും കൊണ്ടുപോകുമ്പോൾ അന്യപുരുഷന്മാർ കാണും, അവരുടെ ഇടയിലൂടെ നടക്കുമെന്നുണ്ടെങ്കിൽ പോകാതിരിക്കൽ നിങ്ങൾ അങ്ങനെയാണോ ചെയ്യുന്നത്?
അവനായാലും പറയും, എത്ര ഒരുത്തന്റെ വലിപ്പം അതില് വലിപ്പം കൂടൂല, അള്ളാഹുവിന്റെ ദീനാണ്.
എന്തായാലും പറയണം. കൂടരുത്.
ശൈഖുനാ മടവൂർ എന്ന ദീനിന്റെ തൂണാണ്.
മടവൂർ ശൈഖുന ദീന്റെ തൂണാണ്. അതിനോട് ചൂണ്ടിയാണ് സംസാരിക്കുന്നത്. അതിനോട് ചൂണ്ടി ആരാ സംസാരിച്ചത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? ആ ചൂണ്ടി സംസാരിച്ച നിങ്ങൾ തന്നെയാണ്.
തൂണാണ്. തൊട്ടും അതിനോട് ചൂണ്ടിയുമാണോ സംസാരം? അതിനിവിടെ ഒരുത്തനും വില കൂടൂല.
അതാരായാലും
അതിവിടെ AP ആയാലും കണക്കാ, യവനായാലും കണക്കാ.
ഈ പറഞ്ഞില്ല ചങ്ങായിയെ, ആരായാലും AP ആയാലും എന്നൊക്കെ ആ AP ഉസ്താദിനെ ദീൻ പറയാൻ ഏൽപ്പിച്ചു എന്ന് ഒട്ടനവധി ആളുകൾ കേട്ടിട്ടുണ്ട്. ഇനി എൻ്റെ അപ്പ കേട്ടത് ചിലപ്പോൾ ഈ വിശ്വസിക്കുന്നില്ലേ, വിശ്വസിക്കണ്ട. സ്വന്തം വീട്ടിലെ ആളുകൾ കേട്ടിട്ട് പോലും അംഗീകരിക്കാൻ കഴിയാത്ത നിന്നെപ്പറ്റി സാധപിക്കുകയല്ലാതെ എന്താ ചെയ്യാ?
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, സ്വാലിഹീങ്ങള്, അവരോടുള്ള വിഷയത്തിലുള്ള ഇടപെടൽ ദീനാണിത്.
ആണ്.
അള്ളാന്റെ ശൈഖുനാ മടവൂരിനെ ഒരുത്തൻ നിന്ദിക്കുമ്പം തുറന്ന് പറയാതെ അതിന് മിണ്ടാതെ നിൽക്കാൻ വേണ്ടി, അപ്പൊ നമ്മളും മിണ്ടാതെ നിൽക്കണോ? ആര് പറയും?
വേണ്ട, നമ്മൾ പറയും.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ നിന്ദിക്കുമ്പോ ഇവിടെ സംസാരിക്കണ്ടേ? അത് നിർബന്ധമായി സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും.
സംസാരിക്കണം,
അതിൽ ആരെയും നോക്കൂല.
ഇരിക്കണം.
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളോടുള്ള ബന്ധമാണ് മുഖ്യം.
ആണ്.
അത് ദീനാണ്.
അതെ, മടവൂർ ശൈഖുനാനെ ഒരാൾ നിന്ദിക്കുമ്പോ മുണ്ടാതിരിക്കാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് ദീനിന്റെ കാര്യങ്ങൾ തുറന്നു പറയണോ അല്ലെ? ആ ദീനിന്റെ കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയാം. ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയും എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ദീൻ പറയാൻ ഉസ്താദിനെ ഏൽപ്പിച്ചു എന്ന് മടവൂർ ശൈഖുന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മടവൂർ ശൈഖുനാക്ക് ഒഴിവായ കാര്യം മറഞ്ഞതുകൊണ്ട് തന്നെയല്ലേ? അതെ, മടവൂർ ശൈഖുനാനെ നിന്ദിക്കുന്നില്ല എങ്കിൽ മടവൂർ ശൈഖുന പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും AP ഉസ്താദിനെയും ഏൽപ്പിച്ചു എന്ന കാര്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ വിഷയം കഴിഞ്ഞു. അംഗീകരിക്കുന്നില്ല എങ്കിൽ അവിടെയും വിഷയം കഴിഞ്ഞു. കാരണം എന്താ? ഹാഫിളിന്റെ ഉപ്പയും മറ്റുള്ളവരൊക്കെ കേട്ട ഒരു കാര്യം, ഷെയ്ഖുന പറഞ്ഞ കാര്യം നിങ്ങൾ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഷെയ്ഖുനാനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, നിന്ദിക്കുന്നവർ നിങ്ങളാണ് എന്ന കാര്യത്തിൽ എന്താ സംശയമുള്ളത്? ഇതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് ഷെയ്ഖുന മടവൂർ എന്ന് പറഞ്ഞ് നിങ്ങൾ വരരുത്. കാരണം എന്താ വെച്ചാൽ മടവൂർ ഷെയ്ഖുനാനെ അത്രയും സ്നേഹിക്കുന്ന ആ ഷെയ്ഖുനാനെ നെഞ്ചിലേറ്റി എന്താവശ്യമുണ്ടെങ്കിലും സമാധാനത്തിന് വേണ്ടി എന്ത് പ്രശ്നമുണ്ടെങ്കിലും മടവൂരിലേക്ക് എത്തുന്ന സാധാരണക്കാരുണ്ട്. അവരങ്ങനെയും വിശ്വസിക്കുന്നവരാണ്. അവർക്ക് മടവൂർ ഷെയ്ഖുനാനെ അറിയാം. അതുകൊണ്ട് ഈ പേര് പറഞ്ഞെങ്കിലും നിങ്ങളുടെ ഇങ്ങനത്തെ മോശമായ പരിപാടി നിർത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഷെയ്ഖുനാനെ ബഹുമാനിച്ച് ഷെയ്ഖുന പറഞ്ഞ രൂപത്തിൽ നടക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.